ഇവിടെ ഇറങ്ങി. ഓക്കെ ഓക്കെ ഓക്കെ, ആ പിന്നെ കാണാം കേട്ടോ.
ആയിക്കോട്ടെ. എടാ നിർത്തി, നീ അവനെ കൊണ്ട് അവിടെ പോയാ?
ആ എന്നാ എടാ, അവന്റെ വണ്ടി കേടായിട്ട് അവൻ അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു ഒന്ന് ഇങ്ങോട്ട് ഇറക്കാമെന്ന് ചോദിച്ചു, അങ്ങനെ ഇറക്കുന്നേ ഉള്ളൂ.
ഇവൻ ആരാ സാധനം നിനക്കറിയോ?
അതിനെ
എടാ ഇവൻ കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ നിൽക്കുമായിരുന്നു.
ആ
ഞാൻ സാധനം മേടിച്ചോണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേന് ഇവൻ വണ്ടിയായിട്ട് എലവഴി വന്നു.
ആ ആ
ഞാൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോഴത്തേന് അവൻ എന്റെ അടുത്ത് കൊണ്ട് നിർത്തിച്ച് എന്നെ അടുത്ത് വന്നപ്പോഴത്തേനും ഒറ്റ പോക്ക്.
എന്നാ കാണിക്കുന്നത്? വണ്ടി സ്റ്റാർട്ടായി പിടിച്ച് തിരിക്കില്ല.
ആ ശരി, നീ അത് ഓഫ് ചെയ്യ്.
വണ്ടി ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, അതല്ലേ?
ആ
ആ നിന്നെ നിന്റെ വണ്ടി എന്തായിരുന്നു? അവന്റെ വണ്ടിക്ക് എന്നാ നീ കൈ കാണിച്ചേ?
ചേട്ടാ, എന്റെ വണ്ടി ഒരാഴ്ചയായിട്ട് മഴയെല്ലാം നനഞ്ഞ് അതിങ്ങനെ തുരുമ്പെല്ലാം കയറി ആക്സിലേറ്റർ ഇപ്പൊ ഇങ്ങനെ തിരിയുന്നില്ല.
ആ ഓ എടാ, നിന്നോട് ഇവിടെ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞു.
കാരണം ഞാൻ പറഞ്ഞില്ല അത് ഓഫ് ചെയ്ത് വെക്കാൻ.
എടാ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വലിയ പാടാ. അതല്ലേ ഓഫ് ചെയ്യാതെ നിൽക്കുന്നത്.
ആണോ?
എന്നാണ് ചുമ്മാ ഒരുമാതിരി.
ആ അങ്ങനെ തുരുമ്പൊക്കെ കയറി ഇരിക്കുക നാറ്റക്കോടാരിയായിട്ട്.
ആ നിന്റെ നിന്റെ വണ്ടി തുരുമ്പെടുക്കാതെ മഴയൊക്കെ നനയാതെ വീട്ടിൽ കയറ്റി വെക്കാനുള്ള അതിനുള്ള സൗകര്യം ഉണ്ടല്ലോ നിനക്ക്. പിന്നെന്നാ
എടാ വണ്ടി ഒരാഴ്ചയായിട്ട് ആഴ്ചയിൽ ഇരിക്കുന്നത് വലിയ ആഴ്ച കിടക്കുമല്ലേ.
ഈ വലിയ പറ്റിടാ.
എടാ ഒന്നും പറയണ്ടേ, എനിക്കൊരു മൂന്നാല് പെങ്ങന്മാരില്ലേ, അവർക്കെല്ലാവർക്കും കൂടെ ഒരു പത്ത് പതിനഞ്ച് ഞായറാഴ്ച പിള്ളേരും ഉണ്ട്.
ആ
ഇവരെല്ലാവരും ഞങ്ങളുടെ അവധിയല്ലായിരുന്നു, എല്ലാവരും കൂടെ വീട്ടിലോട്ട് വന്ന് ഞാനപ്പത്തേനും ഒരു ഊഞ്ഞാല് കെട്ടി കൊടുത്ത്.
ആ ആ ആ
ഏഹ് അപ്പത്തേന് ഇവര് അകത്ത് കിടന്ന് വെല്ലുമ്മച്ചീനെ എടുത്ത് പിന്നെ ഊഞ്ഞാലെ കൊണ്ടെടുത്ത് നൊസ്റ്റാൾജി എന്നും പറഞ്ഞേച്ച് കയറ്റി വലിച്ചു പിടിച്ചു ഒറ്റ പിടിയില്. വല്ലതും പറ്റിയടാ?
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞല്ലേ ആക്സിലേറ്റർ പിടിച്ച് തിരിക്കരുത് പറഞ്ഞല്ലേ?
എടാ നിന്നെ പറഞ്ഞ വണ്ടി ഓഫ് ചെയ്യ ഓഫ് ചെയ്യ ഓഫ് ചെയ്യുന്നു.
എടാ ഇത് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, അതല്ലേ പറഞ്ഞത്.
ആ ഇപ്പൊ വണ്ടി ഓഫ് ചെയ്യില്ല. ആഹാ.